ഭാരതവർഷത്തിലെ അതിനിർണായകമാകുന്ന പൊതുതെരഞ്ഞെടുപ്പാണ് ഏപ്രിൽ 19-ന് ആരംഭിച്ചത്. അടുത്ത 1000 വർഷത്തേക്കുള്ള ഭാരതത്തിന്റെ അടിത്തറ പാകാനുള്ള സർക്കാരിനെയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ അധികാരമേൽപ്പിക്കുവാൻ പോകുന്നത് എന്നത് കേവലം ഭാവനയുടെ സൃഷ്ടിയായ ഒരു കെട്ടുകഥയല്ല. തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തുന്നത് ഭാരതീയ ജനതാ പാർട്ടിയായാലും അവർക്കെതിരെ മത്സരിക്കുന്ന ഇന്ത്യ മുന്നണിയായാലും പുതിയ സർക്കാർ ഭരിക്കേണ്ട 2024 മുതൽ 2029 വരെയുള്ള കാലഘട്ടം ഭാരത ചരിത്രത്തിലെ സമാനതകളില്ലാത്ത സുപ്രധാന വർഷങ്ങളായിരിക്കും. ഇന്ത്യയുടെ രൂപം തന്നെ മാറുന്ന കാലമായിരിക്കും ഇതെന്നത് അമ്മൂമ്മ കഥയല്ല. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ചരിത്രത്തിൽ 2024 അടക്കം നടന്നിട്ടുള്ള 18 പൊതു തെരഞ്ഞെടുപ്പുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കും 2029 നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പ് തന്നെ. അതുകൊണ്ട് 2024 ഏപ്രിൽ 19-ന് ആരംഭിച്ച ഭാരതത്തിലെ 18ാമത്തെ പൊതു തെരഞ്ഞെടുപ്പ് പല കാരണങ്ങൾ കൊണ്ട് അത്യപൂർവമായിരിക്കും. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്തരം ഒരു തെരഞ്ഞെടുപ്പ് ഇനി ഉണ്ടാകില്ല. 2024 543 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിൽ 2026 നടക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന നിയോജക മണ്ഡല പുനഃസംഘടനയുടെ സീറ്റുകളുടെ എണ്ണം 753 ആവുകയാണ്. അതായത് അടുത്ത പൊതുതെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 50% സീറ്റുകൾ കൂടി കൂടുതലാവും എന്ന്. 2026 നടക്കുന്ന ജനസംഖ്യാ കണക്കെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന പുനഃസംഘടനയിൽ കേരളത്തിന് സീറ്റുകളുടെ എണ്ണം 20-ൽ നിന്നും 19 കുറയുമെന്നാണ് പ്രവചനം. എന്നാൽ ഉത്തർപ്രദേശിലെ സീറ്റുകളുടെ എണ്ണം 80-ൽ നിന്നും 120 ആകും. ബീഹാറിലെ സീറ്റുകൾ 40-ൽ നിന്നും 70 ആവും. മഹാരാഷ്ട്രയിലെ സീറ്റുകൾ 48-ൽ നിന്നും 68 ആവും. മധ്യപ്രദേശിലെ സീറ്റുകൾ 29-ൽ നിന്നും 47 ആവും. രാജസ്ഥാൻ 25-ൽ നിന്ന് 44 ആവും. തമിഴ്നാട്ടിലെ സീറ്റുകൾ 39-ൽ നിന്നും 41 ആവും. കർണാടകയിലെ സീറ്റുകൾ 28-ൽ നിന്ന് 36 ആവും. ആന്ധ്രയിലെ സീറ്റുകൾ 25-ൽ നിന്നും 28 ആവും. തെലങ്കാനയിലെ 17 സീറ്റുകൾ 20 ആവും എന്നാണ് ഇപ്പോൾ പ്രവചിക്കുന്ന കണക്കുകൾ. 2026 ജനസംഖ്യ 142 കോടി ആയിരിക്കും എന്ന കണക്ക് വെച്ചുള്ള കണക്കാണിത്. എന്നാൽ ഇപ്പോൾ തന്നെ, അതായത് 2024 തന്നെ ഭാരതത്തിലെ ജനസംഖ്യ 144 കോടിയായതായാണ് കണക്ക്. 2021 നടക്കേണ്ടിയിരുന്ന സെൻസസിന് പകരം 2025 സെൻസസ് നടത്തുമെന്നും അതനുസരിച്ച് നിയോജക മണ്ഡലങ്ങൾ പുനഃസംഘടിപ്പിക്കും എന്നുമാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ പറഞ്ഞത്.
രാഷ്ട്രത്തിന്റെ സമ്പത്ത് വിഭജിക്കുന്നതിന് സ്വീകരിക്കുന്ന മാനദണ്ഡം പോലെ ജനസംഖ്യ മാത്രം അടിസ്ഥാനമാക്കിയാൽ ഇക്കാര്യത്തിൽ ഏറെ നേട്ടങ്ങൾ വരുത്തിയ സംസ്ഥാനങ്ങൾക്ക് എല്ലാം അത് ദോഷകരമാവും. അതിനെതിരെ പ്രതിഷേധവും ഉണ്ടാവും. റിപ്പബ്ലിക്കിന്റെ 25 വർഷം കഴിയുമ്പോൾ കേരളത്തിന് ഡൽഹിയിൽ പ്രാതിനിധ്യം കുറയുന്നു എന്ന തിരിച്ചറിവ് BJPക്ക് തന്നെ തലവേദനയാവും. തെരഞ്ഞെടുപ്പ് പ്രക്രിയയെയും തെരഞ്ഞെടുപ്പ് ഫലത്തെയും ശക്തമായി സ്വാധീനിക്കുന്ന ഘടകമായിരിക്കും സീറ്റുകളുടെ എണ്ണത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. ഇപ്പോഴത്തെ ധാരണ അളവുകോലുകൾ അനുസരിച്ച്, അതായത് ജനസംഖ്യാനുപാതത്തിലുള്ള മണ്ഡല വിഭജനത്തോടെ 2029 തെരഞ്ഞെടുപ്പിന് ശേഷം തെക്കേ ഇന്ത്യക്ക് ലോക്സഭയിൽ പ്രാതിനിധ്യം കുറവായിരിക്കും. വടക്കേ ഇന്ത്യയുടെ പ്രാതിനിധ്യം വല്ലാതെ ഉയരും. ഇതുമൂലം ഉണ്ടാകുന്ന സന്ദേഹങ്ങൾ പരിഹരിക്കുന്നതിന് ജാഗ്രതയോടെയുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ എന്താവും സംഭവിക്കുക എന്ന് ഇപ്പോൾ പറയാനാവില്ല. പ്രധാനമന്ത്രി വടക്കേ ഇന്ത്യക്കാരനെങ്കിൽ രാഷ്ട്രപതി തെക്കേ ഇന്ത്യക്കാരൻ എന്നൊക്കെ സ്വാതന്ത്ര്യ സമര നേതാക്കൾക്കിടയിൽ ഉണ്ടായിരുന്ന ധാരണകൾ ഏറെക്കാലം കാത്തുസൂക്ഷിക്കാനായില്ല. രാജാജിയും ഡോക്ടർ S രാധാകൃഷ്ണനും VV ഗിരിയും KR നാരായണനും APJ Abdul കലാമും ഒക്കെ തെന്നിന്ത്യക്കാരായിരുന്നു. കർണാടകത്തിൽ നിന്നും വന്ന ദേവഗൌഡ മാത്രമാകണം തെന്നിന്ത്യക്കാരനായ ഒരു പ്രധാനമന്ത്രി. തെന്നിന്ത്യ അവഗണിക്കപ്പെടുന്നു എന്ന വികാരം ഇപ്പോൾ തന്നെ കൂടുതൽ ശക്തമാകുന്നുണ്ട്. വടക്കേ ഇന്ത്യയിൽ വലിയ ആധിപത്യമുള്ള BJPക്ക് തെന്നിന്ത്യയിൽ കാര്യമായ ജനപിന്തുണ ഉള്ളതായി തെരഞ്ഞെടുപ്പുകളിൽ തെളിയിക്കപ്പെട്ടിട്ടില്ല. BJPക്ക് ജനപിന്തുണ ഉണ്ടായാലും പ്രാദേശിക വികാരം ശക്തമായാൽ അതോടൊപ്പം നിന്നില്ലെങ്കിൽ പാർട്ടിയാവും ഇല്ലാതാവുക. അടുത്ത കാലത്തുണ്ടായ തെലുങ്കാന സമരം നോക്കുക. കോൺഗ്രസ് ആദ്യം സമരത്തെ എതിർത്തു, അവസാനം അതിനെ അംഗീകരിച്ചു. സോണിയാഗാന്ധിയുടെ സുമനസ്സുകൊണ്ടാണ് തെലുങ്കാന സമരം വിജയിച്ചത്. പക്ഷേ തെലുങ്കാനയിൽ കോൺഗ്രസിനെ ഒന്നുമല്ലാതാക്കിയാണ് തെലുങ്കാന രാഷ്ട്ര സമിതി അധികാരം പിടിച്ചത്. അത് പിന്നീട് ഭാരത രാഷ്ട്ര സമിതിയായപ്പോൾ കോൺഗ്രസ് അധികാരം തിരിച്ചു പിടിച്ചു. നിയോജക മണ്ഡലങ്ങൾ വർദ്ധിക്കുന്നതോടെ ചെറിയ പാർട്ടികൾക്ക് സമ്മർദ്ദ ഗ്രൂപ്പുകൾക്കും ശക്തി കൂടാം. ചില പോക്കറ്റുകളിൽ അവർക്കുള്ള സ്വാധീനം തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിർണായകമാവും. നിയോജക മണ്ഡലങ്ങളുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധന ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ദേശീയ പാർട്ടികൾക്ക് പ്രതീക്ഷിക്കുന്നത് പോലെ അനായാസകരമാവില്ല. ഭാരതത്തിന്റെ ഭാവി സർക്കാരുകളെ സംബന്ധിച്ച് ഇത്രയും സുപ്രധാനമായ തീരുമാനം ഉണ്ടാവേണ്ട കാലത്ത് ഭരിക്കുന്ന സർക്കാരിനെയാണ് തെരഞ്ഞെടുക്കുന്നത്. നിയോജക മണ്ഡലങ്ങളുടെ പുനഃസംഘടന നടത്തുന്നത് ഭരണഘടന അനുസൃതം നിയോഗിക്കപ്പെടുന്ന ഒരു കമ്മീഷനാണ്. അവരുടെ തീരുമാനങ്ങൾ നടപ്പാക്കുക മാത്രമാണ് സർക്കാരിന് ചെയ്യാനാവുന്നത്. 1952-ലും 1963-ലും 1973-ലും 2002-ലുമാണ് ഭാരതത്തിൽ ഡിലിമിറ്റേഷൻ കമ്മീഷനുകൾ നിയോഗിക്കപ്പെട്ടത്.
2002-ൽ നിയമിച്ച കമ്മീഷൻ 2008 വരെ പ്രവർത്തിച്ചു. കമ്മീഷന്റെ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടാനാവാത്തതാണ് എങ്കിലും കമ്മീഷനിൽ ആരൊക്കെ അംഗങ്ങളാവണം എന്ന് തീരുമാനിക്കുന്നത് സർക്കാരാണ്. മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതും സർക്കാരാണ്. സർക്കാർ പറയുന്നത് അനുസരിക്കുന്നവരും സർക്കാരിന്റെ മനസ്സ് കണ്ട് പ്രവർത്തിക്കുന്നവരും സമിതിയിൽ സാധ്യത കൂടുതൽ. അങ്ങനെയുള്ളവരെ സ്വന്തം പാർട്ടിയുടെ താൽപര്യങ്ങൾക്കായി കൃത്യമായി എങ്ങനെ ഉപയോഗിക്കാം എന്ന് അറിയാവുന്നവരാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. അവർ തന്നെ അധികാരത്തിൽ തിരിച്ചെത്തിയാൽ എങ്ങനെയാവും എല്ലാം നടക്കാൻ പോവുക എന്നും ഊഹിക്കാവുന്നതേ ഉള്ളൂ. പൗരത്വ നിയമത്തിൽ പ്രകടമാക്കപ്പെട്ട അപായ സൂചനകൾ ആപൽക്കരമായ മാനങ്ങൾ കൈവരിക്കാം. പൗരത്വ രജിസ്റ്റർ സംബന്ധിച്ച് കൈക്കൊള്ളാൻ പോകുന്ന നടപടികൾ എന്താവും എന്ന് കണ്ടറിയണം. ഞങ്ങൾക്ക് 400-ലധികം സീറ്റ് കിട്ടിയാൽ ഭരണഘടന ഞങ്ങൾ ഭേദഗതി ചെയ്യും എന്ന് ഉയർന്ന സ്വരവും 400 കടക്കട്ടെ സുൽത്താൻ ബത്തേരി ഗണപതി വട്ടം ആക്കുമോ എന്ന് കാണിച്ചു തരാം എന്ന് വെല്ലുവിളിയും ഉയർത്തിയത് BJPയുടെ അത്ര പ്രമുഖർ ഒന്നും അല്ലെങ്കിലും അവരുടെ ഉള്ളിലെ ചിന്തയാണെന്ന് കരുതുന്നതാവും കൂടുതൽ ശരി. സംഘപരിവാർ ഉറച്ച ലക്ഷ്യങ്ങളോടെ BJP ഭരണം ശാശ്വതമാകത്തക്ക വിധം എല്ലാം ക്രമീകരിക്കുന്നതടക്കമുള്ള പ്രവർത്തനം അണിയറയിൽ തുടങ്ങിക്കാണണം. BJPയുടെ പ്രകടന പത്രിക വരികൾക്കിടയിലൂടെ വായിച്ചാലെങ്കിലും ഈ ദീർഘകാല ലക്ഷ്യങ്ങൾ തെളിഞ്ഞുവരും. എന്നാൽ ചിദംബരം തയ്യാറാക്കി കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗീകരിച്ച പ്രകടന പത്രികയിൽ ഇത്തരത്തിലുള്ള ദീർഘകാല ചിന്തകൾ കാണാൻ പ്രയാസമുണ്ട്. 1952-ൽ 401 നിയോജക മണ്ഡലങ്ങളും 489 സീറ്റുകളുമായി ആരംഭിച്ചതാണ് ഭാരതത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. 1951-52 ഉണ്ടായിരുന്ന 401 സീറ്റുകളിൽ 88 സീറ്റുകൾ ദ്വയാംഗ മണ്ഡലമായിരുന്നു. നിരക്ഷരരായ വോട്ടർമാർക്ക് തങ്ങളുടെ പാർട്ടി മനസ്സിലാക്കി വോട്ട് രേഖപ്പെടുത്തുന്നതിനാണ് പാർട്ടികൾക്ക് സ്ഥാനാർത്ഥികൾക്കും ചിഹ്നം അനുവദിക്കപ്പെട്ടത്. കോൺഗ്രസിന് അക്കാലത്ത് നുകം വെച്ച കാളയായിരുന്നു ചിഹ്നം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നെൽക്കതിരും അരിവാളും. 21 വയസ്സായവർക്കായിരുന്നു വോട്ടവകാശം ഉണ്ടായിരുന്നത്. 1989 മുതൽ അത് 18 വയസ്സാക്കി കുറച്ചു. ഇപ്പോൾ ബാലറ്റ് പേപ്പർ പോലും ഇല്ലാതായി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലൂടെയായി ജനവിധി. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ വൻതോതിൽ കൃത്രിമം കാണിക്കാനാവും എന്നാണ് പ്രചാരണം. 1957-ലെ പൊതു തെരഞ്ഞെടുപ്പ് മുതൽ ദ്വയാംഗ മണ്ഡലങ്ങൾ ഇല്ലാതായി. 1957-ലും 1962-ലും 494 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. 1967-ൽ 520 സീറ്റുകളായി. 1971-ൽ സീറ്റുകളുടെ എണ്ണം 518 ആയി കുറഞ്ഞു. 1977-ൽ 542 സീറ്റുകളായി. 1980-ൽ 529 സീറ്റുകളായി. 1984-ൽ 541 സീറ്റുകളായി. 1989-ൽ 529 സീറ്റുകളായി. 1991-ൽ 534 സീറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്.
1996, 1998, 1999, 2004, 2009, 2014, 2019, 2024 തിരഞ്ഞെടുപ്പുകളിൽ 543 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ആ സീറ്റുകളാണ് 2029-ൽ ഇരട്ടിയോളം ആകുന്നത്. 2024 ഏപ്രിൽ 19-ന് ആരംഭിച്ച വോട്ടെടുപ്പ് 44 ദിവസം കൊണ്ട് പൂർത്തിയാകുമ്പോൾ ഭാരതത്തിലെ 144 കോടി ജനങ്ങളിലെ 97 കോടി വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചിരിക്കും. 97 കോടിയിൽ എത്ര ശതമാനം വോട്ട് ചെയ്യും എന്നത് വേറെ കാര്യം. എങ്കിലും വോട്ടർമാരുടെ സംഖ്യ കൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വോട്ടെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഭാരതത്തെക്കാൾ വോട്ടർമാരുള്ള രാജ്യം ഇല്ലാത്തതുകൊണ്ടല്ല, അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രഹസനം മാത്രമാകുന്നതാണ് വിഷയം. 1951-52-ന് ശേഷം നടക്കുന്ന ഏറ്റവും നീണ്ട തെരഞ്ഞെടുപ്പാണിത്. 7 ഘട്ടങ്ങളായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന വോട്ടെടുപ്പിന്റെ ഏറ്റവും വലിയ ഘട്ടം ഏപ്രിൽ 19-ന് പൂർത്തിയായി. 543-ലെ 102 സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് നടന്നു. ഏപ്രിൽ 26-ന് നടക്കുന്ന രണ്ടാം ഘട്ടത്തിൽ 89 സീറ്റുകളിലേക്കും മെയ് 7-ന് നടക്കുന്ന മൂന്നാം ഘട്ടത്തിൽ 94 സീറ്റുകളിലേക്കും 13-ന് അഞ്ചാം ഘട്ടത്തിൽ 96 സീറ്റിലേക്കും ഉള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയാവും. ബാക്കി വരുന്ന 163 സീറ്റിലേക്കാണ് 3 ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്തുക. മെയ് 20-ന് 49 സീറ്റിലേക്കും മെയ് 25-ന് 57 സീറ്റിലേക്കും ജൂൺ 1-ന് 57 സീറ്റിലേക്കും ഉള്ള വോട്ടെടുപ്പ് നടത്തും. ജൂൺ 4-ന് ഫലപ്രഖ്യാപനം നടക്കും. ജൂൺ 16 വരെയാണ് നിലവിലുള്ള ലോക്സഭയുടെ കാലാവധി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫലപ്രഖ്യാപനം സംബന്ധിച്ച വിവരങ്ങൾ ഔദ്യോഗികമായി രാഷ്ട്രപതിയെ അറിയിക്കുന്ന മുറയ്ക്ക് 18ാമത് ലോക്സഭ രൂപീകരിച്ചുകൊണ്ട് രാഷ്ട്രപതി വിജ്ഞാപനം പുറപ്പെടുവിക്കും. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഒഡീഷ, സിക്കിം സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നടക്കുകയാണ്. 543 അംഗ ലോക്സഭയിൽ ഒരു കക്ഷിക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുക ശ്രമകരമാണ്. 1984-ൽ ലോക്സഭയിൽ 2 സീറ്റുണ്ടായിരുന്ന BJP 1996-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ബാബറി മസ്ജിദ് വിവാദത്തെ തുടർന്ന് 161 സീറ്റോടെ ഏറ്റവും വലിയ കക്ഷിയായി ഭാരതത്തിൽ അധികാരമേറ്റു. പക്ഷേ ഭൂരിപക്ഷ പിന്തുണ നേടാൻ കഴിയാതെ രണ്ടാഴ്ചയ്ക്കകം രാജിവെച്ചു. അങ്ങനെയാണ് HD ദേവഗൌഡയുടെ മുന്നണി സർക്കാർ കോൺഗ്രസ് പിന്തുണയോടെ അധികാരത്തിൽ വരുന്നത്. 1997-ൽ IA Gujral പ്രധാനമന്ത്രിയായി. 1998-ൽ പൊതുതെരഞ്ഞെടുപ്പായി. തൂക്ക് പാർലമെന്റ് ആയിരുന്നു ഫലമെങ്കിലും NDA പിന്തുണയോടെ വാജ്പേയി സർക്കാർ അധികാരത്തിലെത്തി. 543 അംഗ ലോക്സഭയിൽ 373 പേരുടെ പിന്തുണയാണ് വാജ്പേയിക്ക് ഉണ്ടായിരുന്നത്.
1999 ഏപ്രിലിൽ ജയലളിത കാലുവാരി വാജ്പേയി സർക്കാർ നിലം പതിച്ചു. 1999-ൽ വീണ്ടും തിരഞ്ഞെടുപ്പായി. NDAക്ക് ലോക്സഭയിൽ ഭൂരിപക്ഷം ലഭിച്ചു. വാജ്പേയി സർക്കാർ അധികാരത്തിൽ വന്നു. 5 വർഷം ഭരിച്ചു. 2004-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നില മെച്ചപ്പെടുത്തി. 145 സീറ്റിൽ ജയിച്ചു. കോൺഗ്രസ് മുന്നണിക്ക് 543 അംഗ സഭയിൽ 333 പേരുടെ പിന്തുണ കിട്ടി. പ്രധാനമന്ത്രി പദത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സോണിയാഗാന്ധി മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കി. 2009-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നില മെച്ചപ്പെടുത്തി. 206 സീറ്റുകളിൽ ജയിച്ചു. മൻമോഹൻ സിംഗ് അധികാരത്തിൽ തുടർന്നു. ഇന്നത്തെ ഇന്ത്യയുടെ സാമ്പത്തിക സമീപനങ്ങൾക്ക് അടിത്തറയിട്ടത് അദ്ദേഹമാണ്. 2014-ൽ പക്ഷേ BJP അധികാരം തിരിച്ചുപിടിച്ചു. 31% വോട്ടും 282 സീറ്റും അവർക്ക് കിട്ടി. അവരുടെ മുന്നണിക്ക് 336 സീറ്റുണ്ടായിരുന്നു. 2019-ൽ അവർ അധികാരം നിലനിർത്തി. അവരുടെ വോട്ടിംഗ് ശതമാനം 31-ൽ നിന്നും 37.76 ഉയർന്നു. മുന്നണിക്കുള്ള സീറ്റുകളുടെ എണ്ണം 353 ആയി. 2014-ൽ 44 സീറ്റിൽ ഒതുങ്ങിയ കോൺഗ്രസ് 2019-ൽ 52 സീറ്റ് നേടിയെങ്കിലും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാകുന്നതിന് വേണ്ട MP-മാരുടെ പാർട്ടിയായില്ല. ഈ പശ്ചാത്തലത്തിലാണ് 2024-ലെ തിരഞ്ഞെടുപ്പ് വരുന്നത്. അത്ര ദയനീയമായി കോൺഗ്രസിന്റെ നില. 1998-ൽ കോൺഗ്രസിനെ നേരിട്ടത് Trinamool, Anna DMK, Samata Party, Shiv Sena, Biju Janata Dal, Akali Dal, Pattali Makkal Katchi, Marumalarchi, DMK തുടങ്ങി 20 പാർട്ടികളുടെ മുന്നണിയായിരുന്നു. NDA 1999-ൽ 27 കക്ഷികളും 2004-ൽ 13 കക്ഷികളും 2009-ൽ 10 കക്ഷികളും 2014-ൽ 24 കക്ഷികളും 2019-ൽ 21 കക്ഷികളും 24-ൽ 18 കക്ഷികളും അവരുടെ മുന്നണിയിലുണ്ട്. മുന്നണി എന്നാണ് പേരെങ്കിലും BJPയുടെ പ്രഖ്യാപിത നയങ്ങൾ മാത്രമാണ് നടപ്പാക്കപ്പെടുന്നത്. ദേശീയ മുന്നണി ജയിക്കുമ്പോഴും പക്ഷേ ഘടകകക്ഷികൾക്ക് വലിയ പ്രയോജനം ഉണ്ടാകുന്നില്ല. 2019-ൽ BJP അവരുടെ സുപ്രധാനമായ പല പ്രഖ്യാപനങ്ങളും നടപ്പിലാക്കി. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയുന്ന ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദാക്കി. പുതിയ പാർലമെന്റ് മന്ദിരം മതപരമായ ചടങ്ങുകളോടെ കൂദാശ ചെയ്തു. അവിടെ സ്ഥാനചിഹ്നമായ ദണ്ഡ് സ്ഥാപിച്ചു. ലഡാക്ക് പ്രത്യേക കേന്ദ്ര ഭരണ പ്രദേശമാക്കി. പൗരത്വ നിയമ ഭേദഗതി പാസാക്കി. പ്രതിപക്ഷത്തെ വേട്ടയാടുന്നതിന് സാധ്യമായ എല്ലാ പഴുതുകളും ഉപയോഗിച്ചു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ അംഗത്വം നഷ്ടപ്പെടുത്തി. കീഴ്ക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും BJPയുടെ വേട്ടക്കാരന്റെ നിറം അതിൽ പ്രകടമായിരുന്നു. ലോക്സഭയിൽ ജനാധിപത്യ വിരുദ്ധമായ പല നിലപാടുകളും എടുത്തു. മണിപ്പൂർ കലാപത്തെക്കുറിച്ച് പ്രധാനമന്ത്രി സഭയിൽ സംസാരിക്കണം എന്ന ആവശ്യം അംഗീകരിച്ചില്ല. ബഹളം ഉണ്ടാക്കിയവരെ എല്ലാം പുറത്താക്കി. 2023 ഡിസംബർ 13-ന് സാഗർ ശർമ്മ, ഡി മനോരഞ്ജൻ എന്ന രണ്ടുപേർ ലോക്സഭയിൽ അതിക്രമിച്ചു കടന്ന് പുകബോംബ് പൊട്ടിച്ചു. മഞ്ഞുപുക പടർത്തി. അവർക്കൊപ്പമുണ്ടായിരുന്ന അമോൽ ഷിൻഡോ, നീലം ദേവി എന്നിവർ മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഉച്ചയ്ക്ക് 1 മണിക്കായിരുന്നു സംഭവം. ഇന്ത്യൻ പാർലമെന്റ് ആക്രമിക്കപ്പെട്ടതിന്റെ 22-ാം വാർഷികമായിരുന്നു അന്ന്. രാഹുൽ ഗാന്ധിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അടക്കമുള്ളവർ സഭയിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഇത് നടത്തപ്പെട്ടത്. ഇതേക്കുറിച്ച് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സഭയോട് സംസാരിക്കണം എന്ന് ആവശ്യപ്പെട്ട് ബഹളം വെച്ചതിന് 146 പ്രതിപക്ഷ അംഗങ്ങളെ സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. 95 ലോക്സഭാ അംഗങ്ങളെയും 46 രാജ്യസഭാംഗങ്ങളെയും മനുഷ്യാവകാശക്കാർ പോലും അപലപിച്ച സംഭവമായിരുന്നു അത്. അഴിമതി കേസുകളിൽ പ്രതിപക്ഷ നേതാക്കന്മാരെ ഓരോരുത്തരെയായി ജയിലിലാക്കി. ആദായ നികുതി കണക്കിന്റെ പേര് പറഞ്ഞായാലും കോൺഗ്രസിന്റെ ഫണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് മരവിപ്പിച്ചു. കോൺഗ്രസ് നേതാവായിരുന്ന ചിദംബരം ജയിലിൽ കിടന്നത് 106 ദിവസം. ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ജയിലിൽ വിചാരണ തടവുകാരനായി കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഫാദർ സ്റ്റാൻസ്വാമി എന്ന ഈശോസഭ വൈദികൻ ജയിലിൽ വെച്ച് മരിച്ചു. കോടതികളിൽ BJP ആഗ്രഹിച്ച വിധി പ്രഖ്യാപിച്ച ജഡ്ജിമാർക്ക് റിട്ടയർമെന്റിന് ശേഷം പദവികൾ നൽകി. തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ റദ്ദാക്കുന്നതടക്കം പല സർക്കാർ തീരുമാനങ്ങളിലും കോടതി സ്വതന്ത്രമായ വിധികൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ ആദ്യം 600 അഭിഭാഷകരെ കൊണ്ടും പിന്നീട് കുറെ ജഡ്ജിമാരെ കൊണ്ടും ചീഫ് ജസ്റ്റിസിന് കത്തയപ്പിച്ച് കോടതിയെ സമ്മർദ്ദത്തിൽ ആക്കുവാൻ നോക്കുന്നു. ഇങ്ങനെ BJP സർക്കാരിന്റെ തനിനിറം പ്രകടമാക്കുന്ന എത്രയോ സംഭവങ്ങൾ കാണിച്ചു തന്നുകൊണ്ടാണ് അവർ വീണ്ടും ജനവിധി തേടുന്നത്. 543-ൽ 400 സീറ്റിലേറെ സീറ്റ് നേടി മുന്നിൽ 2 ഭൂരിപക്ഷത്തോടെ മൂന്നാം തവണയും ഭരിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കളം തങ്ങൾക്ക് അനുകൂലമാക്കുന്നതിന് സാധ്യമായ എല്ലാ കരുക്കളും അവർ നീക്കിയിട്ടുമുണ്ട്. അയോധ്യയിൽ കോടതി വിധിയെ തുടർന്ന് രാമക്ഷേത്രം നിർമ്മിച്ചു. അതിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. ദേശീയ ആഘോഷം പോലെ നടത്തി. പ്രധാനമന്ത്രി നേരിട്ട് കളത്തിലുണ്ട്. കേരളത്തിൽ തന്നെ എത്ര തവണയാണ് അദ്ദേഹം പ്രചാരണത്തിനായി എത്തുന്നത്? കേരളത്തിലെ നിസ്സാര കാര്യങ്ങളെക്കുറിച്ച് വരെ പ്രതികരിക്കുന്നു. 1950-ൽ ജനിച്ച 73-കാരനായ മോദി 2029 ആകുമ്പോഴേക്കും അദ്ദേഹത്തിന് 78 വയസ്സാകും. അദ്ദേഹം തന്നെ പാർട്ടി നേതാക്കൾക്ക് കൽപ്പിച്ച റിട്ടയർമെന്റ് പ്രായം 75 വയസ്സാണ്. അത് കടക്കും. അതായത് ഇക്കുറി പ്രധാനമന്ത്രി ആകുന്നെങ്കിൽ ഇനി BJPക്ക് മോദിയെ പ്രധാനമന്ത്രി ആക്കാൻ സാധിക്കാതെ വരാം. അതുകൊണ്ട് അദ്ദേഹം മരണക്കളിയാണ് കളിക്കുന്നത്.
മുസ്ലിം തീവ്രവാദം ശക്തമാകുന്നു എന്ന ന്യായവാദം ഉയർത്താൻ അവർക്ക് സാധിക്കുന്നു. നാട്ടിൽ നടക്കുന്ന മിക്കവാറും സ്ഫോടനങ്ങളിൽ മുസ്ലിം തീവ്രവാദികൾ പിടിക്കപ്പെടുന്നു. ലവ് ജിഹാദ് പോലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളുടെ അനുഭവങ്ങളുള്ളവർ സമൂഹത്തിൽ വ്യാപകമാകുന്നു. അവർക്ക് BJPയോട് ഒരു കൂറും ഇല്ലെങ്കിലും മുസ്ലിം തീവ്രവാദികളെ നിയന്ത്രിക്കണം എങ്കിൽ അവർ വേണം എന്ന ചിന്തയിൽ എത്തിക്കുന്നു. BJPയുടെ NDAയും കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയുമാണ് ഇക്കുറിയും ഏറ്റുമുട്ടുന്നത്. ഇന്ത്യ മുന്നണിയിൽ 24 കക്ഷികളാണുള്ളത്. കേരള കോൺഗ്രസുകളും ഫോർവേഡ് ബ്ലോക്കും എല്ലാം ചേർന്നതാണ് ഇന്ത്യ മുന്നണി. മമതയുടെ തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടോ എന്ന് തീർച്ചയില്ല. മുന്നണിയുടെ സ്ഥാപക നേതാവായിരുന്ന ജനതാദൾ യുവിന്റെ നിതീഷ് കുമാർ BJPക്ക് ഒപ്പം ചേർന്നു. അറസ്റ്റ് ചെയ്ത് NDAയിൽ എത്തിക്കുന്ന പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. പല പ്രതിപക്ഷ നേതാക്കളും അത്യാവശ്യം അഴിമതി നടത്തിയിട്ടുള്ളതുകൊണ്ട് നിയമപരമായി തടവിലാക്കുവാൻ ബുദ്ധിമുട്ടില്ല. പ്രതിപക്ഷത്തിന് സർക്കാർ വിരുദ്ധ വിഷയങ്ങൾ പ്രചാരണത്തിന് എത്തിക്കാൻ പോലും കഴിയുന്നില്ല. കേസുകളും മറ്റുമായി അവർ പലപ്പോഴും നേരത്തെ തന്നെ പ്രതിരോധത്തിലാക്കപ്പെടുന്നു. വളരെ ആസൂത്രിതമാണ് BJPയുടെ നീക്കങ്ങൾ. അതിനെ നേരിടുന്നതിനുള്ള ബുദ്ധികൂർമ്മതയോ വൈഭവമോ ഇപ്പോൾ ഇന്ത്യ മുന്നണിക്കാർ കാണിക്കുന്നില്ല. പ്രകടന പത്രികകൾ ഇറക്കിയിട്ടുണ്ടെങ്കിലും ഒരു പാർട്ടിക്കും അതൊന്നും പറയാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം എത്തിക്കുന്നത് BJPയെ നല്ല കാലത്തേക്കാണ്. പക്ഷേ ഇന്ത്യയിലെ ശരാശരി വോട്ടർമാർ വളരെ ഉയർന്ന് ചിന്തിക്കുന്നതായി പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. 1977 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്ദിരയെ വരെ തോൽപ്പിച്ചവരാണ് ഇവിടുത്തെ ജനം. അവർ എന്തു ചെയ്യും എന്ന് പറയാറായിട്ടില്ല. 2024 BJPയുടെ പ്രകടന പത്രികയുടെ പേര് തന്നെ മോദിയുടെ ഗ്യാരണ്ടി എന്നാണ്. 2047ഓടെ ഇന്ത്യയെ വികസിത രാഷ്ട്രം ആക്കുമെന്നാണ് അവരുടെ സങ്കല്പ പത്രത്തിന്റെ അവകാശവാദം. അവരുടെ 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മാനിഫെസ്റ്റോ ആരംഭിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ബലഹീനമായിരുന്ന 5 രാജ്യങ്ങളിൽപ്പെട്ടിരുന്ന ഇന്ത്യ ഇന്ന് ശക്തമായ 5 രാജ്യങ്ങളിൽ ഒന്നായിരിക്കുന്നു എന്ന ആമുഖ പ്രസംഗത്തിൽ മോദി തന്നെ അവകാശപ്പെടുന്നു. ദരിദ്രരോട്, ഇടത്തരക്കാരോട്, സ്ത്രീകളോട്, യുവാക്കളോട്, വൃദ്ധരോട്, കർഷകരോട്, മത്സ്യത്തൊഴിലാളികളോട്, ചെറുകിട കച്ചവടക്കാരോട് എല്ലാം മോദി ഗ്യാരണ്ടി നൽകുന്നു. എല്ലാവരുടെയും ശാക്തീകരണം, എല്ലാവരുടെയും വികസനം, വിശ്വബന്ധു ഭാരത്, വളരുന്ന ഭാരതം, സുരക്ഷിതമായ ഭാരതം, ആഗോള മാനുഫാക്ചറിംഗ് ഹബ്, ലോകോത്തര സംവിധാനങ്ങൾ, മികച്ച ഭരണം, സ്വസ്ഥ ഭാരത്, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം, കായിക വികസനം തുടങ്ങിയ വലിയ കാര്യങ്ങളാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഗ്യാസ് സിലിണ്ടർ സൗജന്യ വാഗ്ദാനങ്ങൾ ഒന്നുമില്ല.
ഏപ്രിൽ 17-ന് മലയാളത്തിലെ പ്രമുഖ പത്രങ്ങളിൽ മാനിഫെസ്റ്റോ സംബന്ധിച്ച പാർട്ടി കൊടുത്ത പരസ്യത്തിലും അത്തരം വാഗ്ദാനങ്ങളില്ല. മുതിർന്ന പൗരന്മാരെ ആയുഷ്മാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ ആരോഗ്യ പരിരക്ഷ നൽകും, മുതിർന്ന പൗരന്മാർക്ക് തീർത്ഥയാത്രാ സൗകര്യം ഒരുക്കും, 3 കോടി ഗ്രാമീണ സ്ത്രീകളെ ലക്ഷാധിപതികളാക്കും എന്നിവയാകണം അത്തരത്തിലുള്ള ഏതാനും ചെറിയ പ്രഖ്യാപനങ്ങൾ. അഴിമതിക്കെതിരെ കർശനമായ നടപടികൾ ഉണ്ടാവും, ഭാരതീയ ന്യായ സംഹിത നടപ്പാക്കും, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, പൊതു വോട്ടർ പട്ടിക എന്നിവ കൊണ്ടുവരും, ഏകീകൃത സിവിൽ നിയമം നടപ്പാക്കും തുടങ്ങിയ വിവാദ പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏകീകൃത സിവിൽ കോഡ് ഇപ്പോൾ തന്നെ പല BJP സംസ്ഥാനങ്ങളിലും ഉണ്ട്. ഭാരതത്തെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കും, എക്സ്പ്രസ് വേ ശൃംഖല 15,000 കിലോമീറ്ററാക്കും, കിഴക്കൻ ഭാരത മലയോര മേഖല, തീരപ്രദേശങ്ങൾ തുടങ്ങിയവയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് മാസ്റ്റർ പ്ലാൻ, ഇന്ത്യൻ ഭാഷകളുടെ യോഗ, ആയുർവേദം തുടങ്ങിയവയും പ്രചരിപ്പിക്കുന്നതിന് ലോകത്തെങ്ങും തിരുവള്ളുവർ കൾച്ചറൽ സെന്ററുകൾ, കർഷകർക്കുള്ള താങ്ങുവില സമയോചിതമായി വർധന വരുത്തും തുടങ്ങിയ ഉറപ്പുകളും മോദി നൽകുന്നു. അതിജീവനത്തിനുള്ള ത്വര പ്രകടമാക്കുന്നതാണ് കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ. BJP ഭരണകാലത്ത് കോൺഗ്രസ് അനുഭവിച്ച വേദനകളുടെയെല്ലാം അനുരണനങ്ങൾ ഓരോ വാഗ്ദാനത്തിലും തുടിക്കുന്നു. ജാതി സെൻസസ് നടത്തും എന്നതാണ് അവരുടെ ഏറ്റവും വലിയ വാഗ്ദാനം. സാമൂഹിക നീതി, സ്ത്രീനീതി, ദാരിദ്ര്യനീതി, കർഷകരോട് നീതി, യുവാക്കളോട് നീതി തുടങ്ങിയ 5 നീതി പ്രമാണങ്ങളിലൂടെ ഏതാണ്ട് 25 ഉറപ്പുകൾ നൽകുന്നുണ്ട്. 30 ലക്ഷം പേർക്ക് തൊഴിൽ അഭ്യസ്ത വിദ്യരായ തൊഴിൽ രഹിതർക്ക് തൊഴിൽ കണ്ടെത്തുന്നതിന് 1 ലക്ഷം രൂപ, 50% സംവരണ പരിധി എടുത്തു കളയുവാൻ നിയമനിർമ്മാണം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള 10% സംവരണം നടപ്പാക്കും, കരാർ നിയമനങ്ങൾ സ്ഥിരമാക്കും, ഭൂമിയില്ലാത്തവന് ഭൂമി കൊടുക്കും, ചോദ്യക്കടലാസ് ലീക്കാക്കുന്നവരെ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ വിചാരണ ചെയ്ത് ശിക്ഷിക്കും, ആപ്ലിക്കേഷൻ ഫീസ് വേണ്ടെന്ന് വയ്ക്കും, പൗരത്വ നിയമം റദ്ദാക്കും, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നിവ നടപ്പാക്കില്ല. പാർട്ടി വിടുന്ന MP-മാർ, MLA-മാർ തുടങ്ങിയവർക്ക് അതോടെ സ്ഥാനം നഷ്ടപ്പെടും. പ്രണയം, ഭക്ഷണം, വസ്ത്രം, വിവാഹം, യാത്ര തുടങ്ങിയ കാര്യത്തിൽ സർക്കാർ ഇടപെടില്ല. പാർലമെന്റ് വർഷം 100 ദിവസമെങ്കിലും സമ്മേളിക്കണം. പ്രതിപക്ഷം പറയുന്ന വിഷയങ്ങൾക്കായി ഒരു ദിവസം മാറ്റിവെക്കണം. സ്പീക്കർ പാർട്ടി പദവികൾ ഉപേക്ഷിക്കണം. പ്ലാനിംഗ് കമ്മീഷൻ പുനഃസ്ഥാപിക്കും. പോലീസിന് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ അധികാരം കൊടുക്കും. തോന്നിവാസം പ്രവർത്തിക്കുന്നതിനുള്ള അധികാരം നിയന്ത്രിക്കും. നിയമത്തെ ആയുധമാക്കുന്നത് അവസാനിപ്പിക്കും. തോന്നിവാസമുള്ള സെർച്ചുകൾ, പിടിച്ചെടുക്കലുകൾ, അറസ്റ്റുകൾ, മൂന്നാം മുറ, ദീർഘകാല കസ്റ്റഡി, കസ്റ്റഡി മരണം എന്നിവ ഒഴിവാക്കും തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. നാട്ടിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മുൻപോട്ടുള്ള സ്വതന്ത്രമായ പ്രയാണത്തിന് അത്യാവശ്യമായ നിർദ്ദേശങ്ങളാണിവ. എന്നാൽ ഒന്നും വികസനോന്മുഖം അല്ല.
543 സീറ്റിൽ 42-ൽ മാത്രം മത്സരിക്കുന്ന CPM-ഉം മാനിഫെസ്റ്റോ ഇറക്കിയിട്ടുണ്ട്. മതത്തെയും രാഷ്ട്രത്തെയും രണ്ടായി നിർത്തും, പൗരത്വ നിയമം റദ്ദാക്കും, വിദ്വേഷ പ്രസംഗങ്ങൾ നിരോധിക്കും, UAPA റദ്ദാക്കും, പൊതുപണം തട്ടിക്കുന്നവരെ തടയുന്നതിനുള്ള PMLA act റദ്ദാക്കും, സ്വകാര്യ മേഖലയിൽ നിയമനങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തും, വിദ്യാഭ്യാസത്തിന്റെ സ്വകാര്യവൽക്കരണം തടയും തുടങ്ങിയവയാണ് CPM-ന്റെ മാനിഫെസ്റ്റോയിലെ പ്രധാന പ്രഖ്യാപനങ്ങൾ. 8 വർഷമായി ഭരിക്കുന്ന സംസ്ഥാനത്ത് നടപ്പാക്കാത്തവയാണ് പലതും. അതിനപ്പുറം വിദേശ സർവകലാശാലകളെ കൊണ്ടുവരാനും സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി കൊടുക്കുവാനും ആലോചിക്കുന്നതായി പ്രചരിപ്പിക്കപ്പെടുന്നുമുണ്ട്. ഭാരതത്തിലെ തന്നോ അശോക പ്ലെയിം സർവകലാശാലകൾ പോലെ ഒന്ന് കേരളത്തിൽ ഉണ്ടാകുന്നത് നല്ലതല്ലെന്ന് ആർക്ക് പറയാനാവും? പക്ഷേ അതാണ് വേണ്ടത് എന്ന് വിശ്വസിക്കുമ്പോഴും അതൊന്നും വേണ്ടെന്ന് പ്രഖ്യാപിക്കുന്നതാണ് സങ്കടം. ഇപ്പോൾ ജനങ്ങൾക്ക് പെട്ടെന്ന് തനിനിറം തിരിച്ചറിയുവാൻ സാധിക്കുന്നു എന്ന സത്യവും ഉണ്ട്. 26-നാണ് കേരളത്തിലെ വോട്ടെടുപ്പ്, അതായത് അടുത്ത വെള്ളിയാഴ്ച. 3 മുന്നണികളാണ് കേരളത്തിൽ മത്സരിക്കുന്നത്. 2 ഇന്ത്യ മുന്നണിക്കാരും ഒരു ദേശീയ ജനാധിപത്യ മുന്നണിയും. വാശിയുള്ള മത്സരമാണ്. ഇന്ത്യ മുന്നണിയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അദ്ദേഹം 2019-ലും ഇവിടെ നിന്നാണ് മത്സരിച്ച് ജയിച്ച് ലോക്സഭയിൽ എത്തിയത്. എന്നിട്ടും പക്ഷേ ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ പാർട്ടിയായ CPIയുടെ ദേശീയ നേതാവ് ആനി രാജ തന്നെ അദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്നു. BJP മുന്നണിക്ക് ഇക്കുറി നേർത്ത വിജയപ്രതീക്ഷകളുണ്ട്. അതിലേക്ക് നയിക്കുന്ന അടിയൊഴുക്കുകളും ഉണ്ട്. പക്ഷേ ആ അടിയൊഴുക്കുകളെ കൃത്യമായി BJPയിൽ എത്തിക്കുവാൻ പറ്റിയ നേതാക്കന്മാർ ഇപ്പോഴും അവർക്കില്ല എങ്കിലും കുറെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പലവട്ടം കേരളത്തിലെത്തി പ്രചാരണത്തിൽ പങ്കെടുത്തു. എത്തിയിടത്തെല്ലാം വലിയ ജനക്കൂട്ടം ഉണ്ടാക്കുവാൻ സംഘാടകർക്ക് സാധിക്കുകയും ചെയ്തു. എങ്കിലും നേരായ വഴിയിൽ ഒരു സ്ഥാനാർത്ഥി ജയിച്ചു കയറുമോ എന്ന് കണ്ടറിയണം. എന്നാൽ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ CPM vote മറിച്ചാൽ അത്ഭുതം സംഭവിക്കാം. സാക്ഷാൽ VS അച്യുതാനന്ദനെ മാരാരിക്കുളത്ത് തോൽപ്പിച്ച ചരിത്രമുള്ള CPMക്കാർ എത്ര തവണ ഏത് ഗംഗയിൽ കുളിച്ചാലും ആ കറ പോവുകയുമില്ല. അതുകൊണ്ട് അവരുടെ വോട്ടുകൾ മറിക്കപ്പെടില്ല എന്ന കഥയ്ക്ക് അത്ര വിശ്വാസം പോരാ. CPI മൂന്നാം സ്ഥാനത്ത് പോകാൻ സാധ്യതയുള്ള തിരുവനന്തപുരത്തും തൃശൂരിലും ഇക്കളി നടക്കും എന്നാണ് പ്രചാരണം. 2 മുഖ്യമന്ത്രിമാരെ തട്ടിപ്പു കേസിൽ കൂട്ടിലാക്കിയിട്ടും പിണറായി കുലുക്കമില്ലാതെ നടക്കുന്നതും പിണറായിയുടെ ഓഫീസിൽ വരെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ മകൾ തട്ടിപ്പു കേസിൽ പ്രതിയായിരിക്കുന്ന കാര്യം പ്രധാനമന്ത്രി തന്നെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുമ്പോഴും അദ്ദേഹം പോറലൊന്നും ഇല്ലാതെ നിൽക്കുന്നത് സംശയം ജനിപ്പിക്കുന്നത് തന്നെയാണ്.
അതുപോലെ തന്നെയാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസും. ED വല്ലാത്ത പുക ഉണ്ടാക്കുമ്പോഴും കാര്യമായി ഒന്നും നടക്കുന്നില്ല. തട്ടിപ്പിന്റെ ഭാഗമായി തുക കണ്ട് കെട്ടപ്പെട്ട ഉന്നതരായ നേതാക്കൾ സ്വൈര്യവിഹാരം നടത്തുന്നു. കള്ളക്കളികൾ തന്നെ. ED വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ കരുവന്നൂർ പ്രശ്നം പരിഹരിച്ചേനെ എന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. എന്നിട്ടെന്തേ തങ്ങൾ നിക്ഷേപിച്ച പണം ചോദിച്ചു ചെല്ലുന്നവർക്ക് മുന്നിൽ കൈമലർത്തുന്നത്? മറ്റ് സഹകരണ സംഘങ്ങൾക്ക് നേരെ കേരള സർക്കാർ നടപടി എടുക്കുന്നില്ല. കരുവന്നൂരിന്റെ കാര്യത്തിൽ ഇത്രയും പറയേണ്ടി വരുന്നത് ED ഓരോ ദിവസവും ഓരോന്നും കൊണ്ടുവരുന്നത് കൊണ്ട് കൂടിയാണ്. പക്ഷേ അടിക്കാൻ ഇഷ്ടം, പരിക്കേൽപ്പിക്കാൻ ഭയം എന്ന മട്ടിലാണ് ED ഇപ്പോൾ. SHEELOHANTE KAZHCHAKAL ഇനി അടുത്ത ആഴ്ച.